നന്ദി പറയേണ്ട കാര്യമില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു മഹാവ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വേദിയിൽ നമുക്ക് വേണുട്ടൻ്റെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം. കാരണം ആഗ്നേയം 2026 മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഭഗവാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും ബുദ്ധിയിലും അത് തെളിഞ്ഞ് അതിനെ സ്വരൂപിക്കുന്ന ഒരു പ്രവർത്തനം. അതിൽ കഴിഞ്ഞ ദിവസം സ്വാഗതസംഘം രൂപീകരിക്കുന്ന സമയത്ത് കനകധാര സ്തോത്രത്തിൻ്റെ 4 വരിയാണ് അദ്ദേഹം ചൊല്ലിത്തുടങ്ങിയത്. അപ്പോൾ ആ യജ്ഞവേദിയിൽ തന്നെ നമ്മൾ തീരുമാനിച്ചു, 1000 പേര് ഒരുമിച്ചിരുന്ന് കനകധാര സ്തോത്രം ചൊല്ലുന്ന ആ യജ്ഞമായിട്ട് അതിനെ വിജയിപ്പിക്കണം, നമ്മൾ ഓരോരുത്തരും അതിലുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം.
മാടവന വേണു നമ്പൂതിരി, പാലക്കാട് പെരുവെമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. എൻ്റെ സ്വദേശം മാള അന്നമനടയാണ്. ഞാൻ താമസിക്കുന്നത് പാലക്കാട് കൊടുമ്പ് കല്ലിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. 1982 മുതൽ തന്ത്രവിദ്യാപീഠം കുലപതിയായിരുന്ന ശാസ്ത്രശർമ്മ നമ്പൂതിരിപ്പാടിൻ്റെ ശിഷ്യനാണ്. നമ്മുടെ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാരതീയ സംസ്കാരങ്ങളിൽ പല കാര്യങ്ങളിലും അതിനെ പൂജാവിധികളിലൂടെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ 2007 എൻ്റെ ഗുരുനാഥൻ ബോംബെ ഐരോളി അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഒരു ശൈവ വൈഷ്ണവ ശാക്തേയ മഹായാഗം നടത്തി. അതിനുശേഷം അദ്ദേഹം എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കേരളത്തിലൊന്ന് സംഘടിപ്പിക്കുക സംഘടിപ്പിക്കുക എന്ന് കുറേ പറഞ്ഞിട്ടുണ്ട്, സാധിച്ചിട്ടില്ല. 2 വർഷം മുമ്പ് അദ്ദേഹം ഭഗവത്പാദം പോകി. ഇപ്പോഴാണ് അതിനൊരു നിയോഗം വന്നത്. അപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരം, നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ ഭാരതീയ സംസ്കാരത്തിനെ കൂടുതൽ ശക്തിയുക്തമാക്കുന്നതിനും സനാതനധർമ്മത്തെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന പൂജാപ്രവർത്തികളിലൂടെ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്യാം എന്നുള്ളതിൽ ഉദിച്ചൊരാശയമാണ് ഞങ്ങൾക്ക് ഈ ശൈവ വൈഷ്ണവ ശാക്തേയ മഹായാഗം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശ്യാംജിയായിട്ട് ബന്ധപ്പെട്ടു. ശ്യാംജി വന്നിരുന്നു. ഞങ്ങളുടെ ഉപദേശക സമിതിയിൽ പ്രധാനിയായിട്ട് ശ്യാംജി ഉണ്ട്. അതേപോലെ ആരെയൊക്കെ കാണണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചോ അവരെയൊക്കെ ഇന്നിപ്പോൾ ഈ വേദിയിൽ കാണാൻ ഞങ്ങൾക്കൊരു സന്ദർഭം കിട്ടി. പ്രത്യേകിച്ച് ശരത്തിനെയൊക്കെ ഞാൻ ഒരു 2 വർഷം മുമ്പ് കണ്ടതാണ്, ഇപ്പോൾ വീണ്ടും ഇപ്പോഴാണ് കാണുന്നത്. 2 വർഷമായില്ലേ? 2 വർഷം മുമ്പ് കണ്ടാണ്. അതേപോലെ ഇദ്ദേഹം ഒരു 5-6 വർഷം മുമ്പ് എൻ്റെ ഭവനത്തിൽ വരുന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മറന്നു, പക്ഷേ എനിക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹം വന്നിരുന്നു. ആ പരിചയം ഒന്ന് പുതുക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് ഭാഗ്യം സിദ്ധിച്ചൊരു ദിവസമാണ്. ഞങ്ങളുടെ യാഗത്തിന് ഭഗവാന്റെ പരിപൂർണ പിന്തുണ ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു ദിവസം കൂടിയാണെന്ന്. ഞങ്ങളുടെ കമ്മിറ്റിയിലെ യാഗ കമ്മിറ്റിയിലെ ഒരുവിധം എല്ലാവരും വന്നിട്ടുണ്ട്. ചിലർക്ക് ചില തടസ്സങ്ങളുള്ളതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇങ്ങനൊരു സദസ്സിൽ വരാൻ സാധിച്ചതും ഇവിടെ ഇങ്ങനൊരു വേദി തന്നതിലും വളരെയധികം സന്തോഷം. ഏപ്രിൽ 30, മെയ് 1, 2, 3 എന്നുള്ള തീയതികളിലാണ് യാഗം നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്ക് ഈ യാഗത്തിനുണ്ടാവണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.